ഹിസ്ബുള്ളക്കെതിരായ ഇസ്രായേൽ നീക്കം ലബനനുമായുള്ള സമ്പൂർണ്ണ യുദ്ധത്തിലേക്ക് വഴിമാറി. പേജർ ബോംബുകൾ ഉപയോഗിച്ചുള്ള ആക്രമണത്തിന് ശേഷം ഇന്നലെ ശക്തമായ ആക്രമണമാണ് ഇസ്രായേൽ നടത്തിയത്. തൊട്ടുപിന്നാലെ ലബനൻ പിടിച്ചെടുക്കേണ്ട സാഹചര്യമാണ് നിലവിലുള്ളത് എന്ന നിലപാട് ഇസ്രായേൽ പുറത്തുവിട്ടു. ഇസ്രായേലിന്റെ ഇപ്പോഴത്തെ നീക്കം മഹായുദ്ധത്തിന് തുടക്കം കുറിച്ചിരിക്കുന്നു. ഹിസ്ബുള്ളക്കെതിരായ നീക്കത്തിൽ അറബ് രാജ്യങ്ങളും പക്ഷം പിടിക്കുന്നുണ്ട്. ഇറാൻ അടക്കമുള്ള അറബ് രാജ്യങ്ങൾ ഹിസ്ബുള്ളയുടെ ഒപ്പമുണ്ട്, ലബനന് ഒപ്പമുണ്ട്. 2 പതിറ്റാണ്ടിന് ശേഷം ലബനനിലേക്ക് ഇസ്രായേൽ നടത്തിയ ഏറ്റവും ശക്തമായ ആക്രമണമാണ് ഇന്നലെ ഉണ്ടായത്. ഒരു യുദ്ധത്തിന് രാജ്യം ഒരിക്കലും താൽപര്യം കാട്ടിയിട്ടില്ല എന്നും അതേസമയം രാജ്യത്തിന്റെ സുരക്ഷ കാത്തുസൂക്ഷിക്കാൻ തങ്ങൾ എന്തും ചെയ്യുമെന്നും ഇസ്രായേൽ സൈനിക വക്താവ് റിയർ അഡ്മിറൽ ഡാനിയൽ ഹഗാരി മാധ്യമങ്ങളോട് പറഞ്ഞു. മാസങ്ങളായി ഹിസ്ബുള്ള തങ്ങളുടെ രാജ്യത്തിന് നേർക്ക് തുടർച്ചയായി ആക്രമണം നടത്തുന്ന കാര്യവും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. എന്തായാലും ഒരു സമ്പൂർണ്ണ യുദ്ധത്തിലേക്ക് സ്ഥിതിഗതികൾ നീങ്ങുന്നു. വടക്കൻ അതിർത്തിയിലേക്ക്, ഇസ്രായേലിന്റെ വടക്കൻ അതിർത്തിയിൽ നിന്ന്, ഇസ്രായേലും ലെബനനുമായുള്ള അതിർത്തിയിൽ നിന്ന് ഒഴിഞ്ഞുപോയ സ്വന്തം നാട്ടുകാരെ എങ്ങനെയും സുരക്ഷിതരായി തിരിച്ചെത്തിക്കുക എന്നതാണ് ഇസ്രായേൽ സൈന്യത്തിന്റെ ദൌത്യമെന്ന് സൈനിക വക്താവ് പറഞ്ഞു. അതേസമയം ഇസ്രായേൽ ഇന്നലെ നടത്തിയ ആക്രമണത്തിൽ രൂക്ഷമായ വിമർശനങ്ങളുമായി വിവിധ രാജ്യങ്ങളെത്തി. ഐക്യരാഷ്ട്ര സഭയിൽ പോലും ഇത് ചർച്ചയായി മാറി. ഐക്യരാഷ്ട്രസഭ അടിയന്തരമായി ഇടപെടണമെന്ന് ഈജിപ്ത് ആവശ്യപ്പെട്ടു. ഇസ്രായേൽ നടത്തുന്ന ആക്രമണങ്ങൾ നിർത്തിവെക്കണമെന്ന് തുർക്കിയും ആവശ്യപ്പെട്ടു. തെക്കൻ ലെബനനിലെ ഗ്രാമങ്ങളിൽ ഇസ്രായേൽ നടത്തിയ മിസൈൽ ആക്രമണത്തിന്റെ ഭീകരമായ ദൃശ്യങ്ങൾ ചാനലുകൾ പുറത്തുവിട്ടു. 2006-ലെ ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിന് ശേഷം നടക്കുന്ന ഏറ്റവും രൂക്ഷമായ ഏറ്റുമുട്ടലാണ് ഇപ്പോൾ നടക്കുന്നത്. ലബനനിലെ ആശുപത്രികൾ പരിക്കേറ്റവരെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. കനത്ത ഷെല്ലാക്രമണത്തെക്കുറിച്ച് തുടർന്ന് ആയിരക്കണക്കിന് കുടുംബങ്ങൾ പല സ്ഥലങ്ങളിലും ഒറ്റപ്പെട്ടിരിക്കുകയാണ്. ഹിസ്ബുള്ള പിൻവാങ്ങുന്നതും ഇല്ല. ഹിസ്ബുള്ളയുടെ സീനിയർ കമാൻഡറായ അലി കരാക്കിയെ ലക്ഷ്യമിട്ടായിരുന്നു ഇന്നലത്തെ ആക്രമണം എന്നാണ് ഇസ്രായേൽ പറയുന്നത്. എന്നാൽ കരാക്കിക്ക് ആപത്തൊന്നും ഉണ്ടായിട്ടില്ലെന്നും അദ്ദേഹത്തെ സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറ്റിയെന്നും ഹിസ്ബുള്ള വെളിപ്പെടുത്തി. അതേസമയം തെക്കൻ ലെബനനിലെ സൈനിക വിഭാഗത്തിന്റെ കമാൻഡറായ മഹമ്മൂദ് അൽ നദർ കൊല്ലപ്പെട്ടതായി ഹമാസ് അറിയിച്ചു. കഴിഞ്ഞ 20 വർഷം കൊണ്ട് ഹിസ്ബുള്ള കെട്ടിപ്പൊക്കിയ സംവിധാനങ്ങൾ തങ്ങൾ തകർത്തെറിഞ്ഞുവെന്ന് ഇസ്രായേൽ പറയുമ്പോൾ ശക്തമായി തങ്ങൾ തിരിച്ചടിച്ചുവെന്ന് ഹിസ്ബുള്ളയും അവകാശപ്പെടുന്നു. മാത്രമല്ല, ലബനൻ പിടിച്ചെടുക്കാൻ ഒരു കരയുദ്ധത്തിന് മുതിരുകയാണ് ഇസ്രായേൽ. ഇസ്രായേൽ കരയുദ്ധത്തിന് മുതിരുന്നു എന്ന സൂചന ഇസ്രായേൽ സൈനിക വൃന്ദങ്ങൾ വ്യക്തമാക്കി. ലബനൻ പിടിച്ചെടുത്തേ പറ്റൂ എന്ന ഒരു ലക്ഷ്യത്തിലാണ് ഇസ്രായേൽ. അതേസമയം ഹിസ്ബുള്ള ഇസ്രായേലിലേക്ക് ആക്രമണങ്ങൾ ശക്തമാക്കി. ഇസ്രായേലിന്റെ പല സൈനിക താവളങ്ങൾക്ക് നേരെയും മിസൈലുകളും റോക്കറ്റുകളും കൊണ്ട് ഹിസ്ബുള്ള തിരിച്ചടിക്കുന്നുണ്ട്. കരയുദ്ധത്തിനിറങ്ങിയാൽ ഇസ്രായേലിന് ലബനൻ ഒരു മരണക്കെണിയായി മാറുമെന്ന്, ഗസയിലേതുപോലെ ഒരു മരണക്കെണിയായി മാറുമെന്ന് ഹിസ്ബുള്ള വക്താക്കൾ അറിയിച്ചു. ഇറാൻ ശക്തമായ പ്രത്യാഘാതം ഉണ്ടാകുമെന്ന് ഇസ്രായേലിന് മുന്നറിയിപ്പ് നൽകി. യുദ്ധം തുടങ്ങിയിരിക്കുന്നു. പശ്ചിമേഷ്യ കത്തുകയാണ്. കരയുദ്ധത്തിന് ഇസ്രായേൽ ഇറങ്ങുമ്പോൾ, ലബനൻ പിടിച്ചെടുക്കാനായി ഇസ്രായേൽ അരയും തലയും മുറുക്കുമ്പോൾ അതിനെ ചെറുക്കാൻ ഹിസ്ബുള്ളയും ഹിസ്ബുള്ളയുടെ സൈനിക വൃന്ദങ്ങളും തയ്യാറാണെന്ന് അവരും പറയും.